ഒരു തള്ളണ്ട് ഇവിടെ, ഏത് നേരം തിന്നാ ഉറങ്ങാ തിന്നാ ഉറങ്ങാ. മനുഷ്യനൂടെ പണിയെടുത്ത് നടു ഒടിഞ്ഞ് ഞാൻ ഒന്ന് വന്ന് സഹായിച്ചൂടെ?
നീ ഇതാരെ പറ്റിയാ പറയുന്നത്?
നിങ്ങളെ ഉമ്മാനെ പറ്റി അല്ലാതെ ആരെ പറ്റി പറയാനാ? ഒന്ന് രാവിലെ എണീറ്റാ ഒന്ന് പണിക്ക് വന്ന് ഹെൽപ്പ് ചെയ്തൂടെ? പണിയെടുത്ത് എനിക്ക് മതിയായി. നടു ഒടിഞ്ഞ് പണിയെടുത്ത് എടുത്ത് രാവിലെ എണീറ്റ് അപ്പൊ പോയി ഇരിക്കാൻ തുടങ്ങും അവിടെ സിറ്റ് ഔട്ടില്. ഒന്ന് വന്ന് കൂടി തന്നൂടെ? അത് മാത്രാണോ?
എടി, ഉമ്മാക്കൊക്കെ പ്രായമായില്ലേ? നിന്റെ പോലെ പണിയെടുക്കാൻ അവർക്കൊക്കെ കഴിയോ? നീ അത് വിട്ടുകള.
ഇവിടെ ആകെ രണ്ട് റൂമാണുള്ളത്. അതിൽ ഒരു റൂമിൽ നിങ്ങളമ്മ കിടക്കും, പിന്നെ ഒരു റൂമാണുള്ളത്. പിന്നെ ഒന്ന് കയ്യും കാലും നീട്ടി രാത്രി കടക്കാൻ പോലും സ്ഥലല്ല. ഇക്ക ഇക്ക, എനിക്കൊരു കാര്യം പറയാണ്ടായി നിങ്ങളോട്.
ആ എന്തേ? ഇജ്ജ് പറ.
ഇക്ക, ഞമ്മക്ക് ഉമ്മാനെ എവിടെയെങ്കിലും കൊണ്ടയാക്കിയാലോ?
ഇജ്ജെന്താ ഉദ്ദേശിക്കണപ്പം?
അതിപ്പം പ്രായമായോലൊക്കെ കൊണ്ടയാക്കണ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ നമ്മളെ നാട്ടില്, വൃദ്ധസദനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഉമ്മാനെ നമുക്ക് അങ്ങനെ എവിടെയെങ്കിലും കൊണ്ടയാക്കിയാല് ഉമ്മയും ഹാപ്പിയാവും, ഞമ്മക്കും ഒരു ബുദ്ധിമുട്ട് ഒഴിവാകും. നമുക്ക് മാസത്തിലൊക്കെ പോയി കാണാം. ഇടക്കൊക്കെ പോയി കണ്ട് കാണാം, കുട്ടികളെയൊക്കെ കൊണ്ട് പോവും ചെയ്യാ. അവിടെ ആവുമ്പം ഉമ്മാന്റെ ഒപ്പമുള്ള ഒരേ പ്രായക്കാർ കുറേ ആൾക്കാരുണ്ടാകുമ്പം ഉമ്മയും തന്നെ ഹാപ്പി ആകും. ഇവിടെയും തന്നെ ഉമ്മാക്ക് ഇങ്ങനെ ബോറടിച്ചിരിക്കല്ലേ.
നമുക്ക് ആലോചിക്കാം.
ആലോചിച്ചാ പോരക്ക, എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. ഞാൻ നീണ്ടു നിവർന്ന് കടന്നിട്ട് എത്ര ദിവസമായി നിങ്ങൾക്ക് അറിയുന്നേ?
ഇതിന്റെ തീരുമാനം എത്രയും പെട്ടെന്ന് നമുക്ക് എടുക്കാം, പോരെ?
ശരി ഇക്ക. ഇക്ക, ദാ ഈ ചായ കുടിക്ക്. നമുക്ക് പോണ വഴിക്കേ എന്തേലും ഇഡ്ഡലിയോ ദോശ എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കാം. ഇന്നിപ്പോ എന്തായാലും സന്തോഷമുള്ള ഒരു ദിവസമല്ലേ.
അതെ.
ഇപ്പൊ ഞാൻ ഇവിടെ ഫുഡ് ഉണ്ടാക്കാൻ നിന്നാലേ സമയം വൈകും. ഞാൻ ഉമ്മാനോട് റെഡിയാവാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കുടിക്കിട്ടോ. അല്ലക്ക, ഇത് ഇഞ്ച ബാഗല്ലേ? നിങ്ങൾ എന്തിനാ ഇഞ്ച ബാഗ് പാക്ക് ചെയ്യുന്നത്? ഉമ്മാന്റെ ബാഗല്ലേ പാക്ക് ചെയ്യേണ്ടത്?
ആ അതെ, ഇത് നിന്റെ ബാഗ് തന്നെയാണ്. നിന്നെയാണ് ഞാൻ കൊണ്ടാക്കാൻ പോകുന്നത്. ഉമ്മാനെ ഞാൻ എങ്ങോട്ടും കൊണ്ടാക്കുന്നില്ല. നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം. നിനക്കാണല്ലോ ഇവിടെ ബുദ്ധിമുട്ട്. എൻ്റെ ഉമ്മ അവിടെ വളരെ ഹാപ്പിയാണ്. നീ ചെന്ന് വണ്ടിയിൽ കയറ്. നിന്റെ ഉമ്മാനോടാണെങ്കിൽ നീ ഇങ്ങനെ പറയാ, എൻ്റെ ഉമ്മയായിട്ടല്ലേ നീ അത് പറയുന്നത്? നീ ചെന്ന് വണ്ടിയിൽ കയറ്.
ഇക്ക, ഇൻക്ക് തെറ്റ് പറ്റി. നിങ്ങൾ എന്നോടൊന്ന് ക്ഷമിക്ക്. ഇനി ഞാൻ നിങ്ങളെ ഉമ്മാനൊന്നും പറയില്ല. ഇക്ക പ്ലീസ്.